Hey hello everyone, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ, ഇന്നലെ നമ്മൾ നിർത്തിയതിൻ്റെ ബാക്കി ആണ് നമ്മൾ ഇന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്ന് ചുമ്മാ ഇക്കാക്ക പറഞ്ഞ് അവിടെ കുടുംബത്തിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങാം എന്ന് പറഞ്ഞ്. എനിക്കിവിടെ ഈ- ഈ നാട്ടിൽ ആകെ പരിചയമുള്ളതെന്ന് പറയാൻ കുഞ്ഞിമ്മാൻ്റെ കുഞ്ഞിപ്പാൻ്റെ ഒരു മോൻ്റെ വൈഫാണ് കേട്ടോ, ആയിഷു എന്നാണ് അവളെ പേര്. അപ്പോൾ അവളടുത്താണ് ഞാൻ ഒന്നുകൂടി കമ്പനി ആയിട്ടുള്ളത്. അപ്പോൾ അവളെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം നമ്മൾ പോയി കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് പോയപ്പം അവൾ കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മോനൂസിന്. അപ്പോൾ മോനൂസ് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇതായിരുന്നു. കാരണം അവൻ ടി വിയിൽ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മളെ വീട്ടിൽ ടി വി ഇല്ല, അതുകൊണ്ട് ടി വി അങ്ങനെ കാണാറില്ല. അപ്പോൾ മൂപ്പര് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ എന്തിനെന്നറിയില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ വാശി പിടിച്ച് അവൻ ഭയങ്കര കടി. മുന്നേ ഒരു കടി കടിച്ചതിൻ്റെ അടയാളമാണ് നിങ്ങളവിടെ കാണുന്നത്. പിന്നെയും കടിച്ചിട്ട് വിടല, കടിച്ച് വലിച്ചണ്ട് പിടിച്ച്. അതും പോരാഞ്ഞിട്ട് മൂപ്പര് ദേഷ്യം പിടിച്ച് പിണങ്ങി താഴ്ത്ത് അവിടെ കെടുക്കുന്ന ഒരു സ്വഭാവമാട്ടാ മൂപ്പർക്ക്. ആ കെടുത്തം കെടുക്കാനാണ് ഇപ്പൊ പോകുന്നത്. ആ പക്ഷെ എനിക്ക് ആ ആ ഒരു ഭാഗം ഷൂട്ട് കിട്ടിയില്ല കേട്ടാ. പിന്നെ വെച്ചാൽ റിമോട്ടിനാണ് മൂപ്പര് വാശി പിടിക്കുന്നത്. റിമോട്ട് കയ്യിൽ കൊടുക്കുക. റിമോട്ട് കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കടിച്ച് പറിക്കാൻ. അപ്പോൾ ഞാൻ വാങ്ങി വെച്ചതിനാണ് അവനക്കിപ്പോൾ ഈ ദേഷ്യം പിടിച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ ഐഷുവിൻ്റെ അടുത്തേക്കൊന്ന് എത്തി നോക്കിയതാണ്. അപ്പോൾ ഐഷുണ്ട് മീൻ പൊരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല. വരുമ്പോൾ വന്നതിന് ശേഷമാണ് അവർ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് അവൾ സാമ്പാറൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറൊക്കെ കേട്ടോ. പിന്നെ അതേ ആ മോനൂസ് ചുമ്മാ മുന്നാരത്തിരുന്നപ്പോൾ മോള് പറഞ്ഞ് വിട്ടോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവന് ചുമ്മാ ഇറങ്ങിയാണ്ട് പോവാണ് കേട്ടോ. ഇറങ്ങി പോകുമ്പോൾ അതിൻ്റെ മുന്നിലൊരു ഉമ്മ പോയിട്ടുണ്ടായിരുന്നു. ആ ഉമ്മ വഴി പോയ വഴിയേ നോക്കി അവൻ അങ്ങനെ പോവാണ്. പോണടുത്തുനിന്ന് തിരിച്ച് വന്ന് ചെരുപ്പ് ഇട്ടിട്ടുണ്ടായില്ല ആളെ. തിരിച്ച് വന്ന് തിരിച്ച് വന്നിടത്തുനിന്ന് വേണ്ടടാ പിന്നെയും പോയി പിന്നെയും പോയി. മൂപ്പര് കുറച്ച് അങ്ങോട്ട് പോകും, വീണ്ടും തിരിഞ്ഞു നോക്കും, വീണ്ടും കുറച്ച് അങ്ങോട്ട് പോകും, വീണ്ടും തിരിഞ്ഞു നോക്കും. ഞാൻ വരുന്നുണ്ടാ വരുന്നില്ലേ, ഞാൻ പോട്ടെ നിങ്ങളില്ലെങ്കിൽ എന്നുള്ള ലാഘവത്തിൽ അവന് പോയിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നോക്കിയാ ആളെന്നിട്ട് എന്നെ കാണുന്നുണ്ടോ എന്നുള്ള രീതിക്ക് അങ്ങനെ മൂപ്പരൊരു സ്ഥലം വരെ എത്തിന്ന്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ എവിടെയൊക്കെയോ എത്തിയിട്ടുണ്ട്. മോനുസ് നടന്ന് നടന്ന് കാലിഞ്ഞ് പൊള്ളൽ തുടങ്ങൂട്ട ആളെ. ഇവിടെ നല്ല ഇവിടെ ഇവിടെ ഇപ്പം നിൽക്കുന്നിടത്ത് ചൂടുണ്ട് സ്റ്റിൽ. ആളിതെങ്ങനെ നടന്ന് പോവാ, എവിടുക്കാ എന്താന്ന് ഒരു ഐഡിയ ഇല്ല. ചെരുപ്പിട്ടിട്ടില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നതാ. അവരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. മൂപ്പര് ഇറങ്ങി നടന്ന് കുറേ ദൂരത്തെത്തിയപ്പോൾ ഞാൻ വിചാരിച്ച് തിരിച്ചു വരുന്നു വിചാരിച്ച് തിരിച്ചു വന്നില്ല. അപ്പം അവനെടുക്കാൻ വന്നതാ. അപ്പം അത് അവൻ്റെ പിന്നാലെ നടക്കണ പണിയാണ്. മോനു, ഈ എവിടുക്കാ പോണ? വന്ന വഴി തിരിച്ചു പോവാ. ഉപ്പാനെ തെരഞ്ഞ് നടക്കാ തോന്നുന്നു. എന്തൊക്കെയാ ഗൈസ്, ഭയങ്കര ഇഷ്ടമായി.
മതില് പടർത്തിയതാണോ വെറുതെ പടർത്തതാണോന്ന് അറിയില്ല, എങ്കിലും ഭംഗിയുണ്ട്. എങ്ങട്ടാ മോനുവാ? മോനൂസ?
ഞങ്ങൾ വന്ന വഴിയേ തിരിച്ചു പോവായിരുന്നു കേട്ടോ. ആളെ അവൻ്റെ ഉപ്പ തിരിച്ചു പോയിരുന്നു. അപ്പോൾ ഉപ്പാനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയായിരുന്നു മൂപ്പരാളത്. പിന്നെ നമ്മൾ വന്ന് സിനിമ ഉണ്ട്. സിനിമ വെച്ചാൽ പണ്ടത്തെ പറക്കും തളികയായിരുന്നു കേട്ടോ. അടിപൊളി മൂവിയായിരുന്നു. ക്ലൈമാക്സ് ക്ലൈമാക്സ് രംഗം എത്തിയിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ല വലിയ മീനും ഉപ്പേരിയും സാമ്പാറൊക്കെ കൂട്ടിയിട്ട്, സാമ്പാറല്ലായിരുന്നല്ലേ, വേറെ എന്തോ കറിയായിരുന്നു, സോറി. അങ്ങനെ ചോറൊക്കെ തിന്ന് പിന്നെ കുറച്ച് നേരം വിശ്രമിച്ചു. അപ്പോഴേക്കും എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ക്ലിപ്പൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ എടുക്കുന്നത് ഐഷുവിൻ്റെ ഫോണിലായിരുന്നേ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് ഇതേ ആ ഇടവഴിക്ക് പോയി മക്കളൊന്ന് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് ബസ്സിൽ നിന്ന് വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നല്ല കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് അടിപൊളി ചെരുപ്പായിരുന്നു അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കേട്ടോ. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അങ്ങനെ നമ്മൾ ബേക്കറിയിൽ വന്ന് ഇപ്പുറത്തെ ഹൈവേ മുറിച്ച് കടന്ന് ആ ചെരുപ്പ് ഇട്ടിട്ട് വന്ന് നമ്മൾ കടിയൊക്കെ വാങ്ങിച്ച് ഞാൻ ജസ്റ്റ് ആ ഇടവഴിക്ക് കൂടി ഒന്ന് പോയതായിരുന്നു ഗൈസ്. അങ്ങനെ പിന്നെ നമ്മൾ കടിയൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഇതാണ് നമ്മൾ ഐഷു പറയുന്നത് കേട്ടോ. ഇതുവരെ അവളെ കാണിക്കാഞ്ഞത് അവൾ പറഞ്ഞു ഞാൻ ആ ഞാൻ പിന്നെ കാണിക്കാം പിന്നെ കാണിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ഐഷു. ഐഷുവിൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. അതെ, രണ്ട് പെൺകുട്ടികളാണ് ഐഷുവിന്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് സമൂസ ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, വേറെ എന്തോ ഉണ്ടായിരുന്നു, അത് മിസ്സിങ് ആണ് ഗൈസ്. പിന്നെ നല്ല പാൽച്ചായയും കൂട്ടിയിട്ടാണ് നമ്മൾ ചായ കുടിച്ചത്. അങ്ങനെ മോനൂസ് ഇതേ പോകാൻ വേണ്ടിയിട്ട് മാറ്റി സുന്ദര കുട്ടപ്പനായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന കലാവിരുതില്ലേ, അത് ഐഷുവിൻ്റെ മക്കളെ വകയാണ് കേട്ടോ. പണ്ട് ഞാനും കളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ചെറുതാവുമ്പോൾ. അപ്പം നൊസ്റ്റാളജിക് ഒക്കെ എനിക്ക് നൊസ്റ്റോളജി ഒക്കെ അടിച്ചു കേട്ടോ എനിക്ക് അവിടുന്ന്. അപ്പം മക്കളെ അടുത്തു നിന്നൊക്കെ നമ്മൾ അവിടുന്ന് ടാറ്റ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
മോനൂസിന്റെ
കയ്യിൽ നിന്നൊരു ടാറ്റ കിട്ടുക എന്ന് പറയുന്നത് അത് ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അത് ഒന്ന് കിട്ടി കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇക്കാക്ക പൊതുവേ എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി ആയിട്ടുണ്ട് ഞങ്ങൾ അവിടുന്ന് പോരാ പോവാൻ. പൊതുവേ അങ്ങനെ തന്നെ ഇന്ന എവിടെയെങ്കിലും കൊണ്ടുപോയി അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ വരാൻ പൊതുവേ ലേറ്റാണ്. അതന്നെയായിരുന്നു ഇവിടെ സംഭവിച്ചത്. പിന്നെ ഇക്കാക്ക പറഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് വീടുകളിലും കൂടി പോവാനുണ്ട്. ഇക്കാക്ക വർക്ക് ചെയ്യുന്ന സ്ഥലത്തത്തെ കൊച്ചാപ്പ ഉണ്ടല്ലോ, ഓണർ കൊച്ചാപ്പ, കൊച്ചാപ്പാൻ്റെ വീട്ടിലും മക്കളെ വീട്ടിലും ഒക്കെ ഒന്ന് കയറാണ്ട്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ ഐഷുവിൻ്റെ അടുത്ത് ഞങ്ങൾ tata bye bye see you, ഇനി വരാം ഇൻഷാല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ തിരിച്ചു പോന്നു. അവൾക്ക് ഭയങ്കര കുറവായിരുന്നു കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ നമ്മൾ നേരെ പോയത് കൊച്ചാപ്പാൻ്റെ വീട്ടിലേക്കായിരുന്നു ഗൈസ്. പോ പക്ഷെ പോണ വഴിയിലില്ലേ മോനുസ് പേ ബോ പേ ബോ പേ ബോ എന്ന് വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. വഴിയിലേതെങ്കിലും കുട്ടികളെ കണ്ടപ്പോൾ ഓർമ്മ വന്നോ എന്താണ് എന്നറിയില്ല. ബൈക്കുമ്പോൾ പോകുമ്പോൾ പോകുമ്പോൾ ഉള്ളതാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് പെബുവിനെ ആച്ചുവിനെ വിളിച്ചോണ്ടിരിക്കും. അപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വഴി അവിടെ ഹൈവേ ഹൈവേ അടുത്ത് കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ വഴിയൊക്കെ ഒന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിക്കാക തിരിച്ച് വേറെ വഴിക്ക് കൂടി വണ്ടി എടുത്തിട്ടാ. അപ്പോൾ നമ്മൾ കൊച്ചാപ്പാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ കൊച്ചാപ്പ ഉണ്ടായിരുന്നില്ല അവിടെ. എന്നാലും അവരെ വൈഫും മരിയക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് കാണാം, അവിടെയൊക്കെ ഒന്ന് കയറാം എന്ന് കരുതിയിട്ട് നമ്മൾ പോയതായിരുന്നു. മോനൂസ് അവിടെ എത്തിയപ്പോൾ ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. ഭയങ്കര ആക്റ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കര ആക്റ്റീവായിരുന്നു. അവിടെ പുറത്തൊരു സൈക്കിൾ ഉണ്ടായിരുന്നു, അതിൽ കളിക്കലും അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലും. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവിടെ അവനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു തോന്നുന്നത്. പിന്നെ നമ്മൾ അവിടെ പോയ അവിടെ പോയപ്പം ഇതാണ് കൊച്ചാപ്പാൻ്റെ വൈഫ് കേട്ടോ. പിന്നെ അവിടെ പോയപ്പോൾ എന്ന് വെച്ചാൽ ആ സൈക്കിൾ കണ്ടപ്പോൾ മൂപ്പര് അതുമ്മ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ അവനക്കൊരു സൈക്കിളുണ്ട്, പക്ഷെ നമ്മൾ ആ സൈക്കിൾ പുറത്തിറക്കിയിട്ടില്ല. ഇതുപോലെ വലിയ കുറച്ച് വലിയ സൈക്കിളായതുകൊണ്ട് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മൂപ്പർക്ക് ആ സൈക്കിൾ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇക്കാക്ക പറയായിരുന്നു നമുക്കിതുപോലെ ഒരു സൈക്കിൾ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാക്ക സൈക്കിൾ അവിടെ ഉണ്ട്, അതുകൊണ്ട് വാങ്ങിക്കണ്ട, ഇക്കാക്ക ഓർമ്മയില്ല അത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്ന്. കഥ പറഞ്ഞിരിക്കണതിൻ്റെ ഇടയിൽ അവിടുത്തെ താത്ത നമുക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നു. നമ്മൾ ജ്യൂസായിരുന്നു ഗൈസ്, ജ്യൂസ് ജ്യൂസല്ല വെള്ളം കലക്കിയതായിരുന്നു. പക്ഷേ ഈ കളറില്ലേ, എനിക്കിങ്ങനെ വെള്ളം കലക്കിയതിൻ്റെ കളറ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേണ്ട്രാ മുറ്റത്തൊരു മൈന. നമ്മൾ ഇവരെ വീട്ടിലേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചപ്പോൾ ഇവർ ദേ ഇങ്ങോട്ട് വന്നേക്കണേ, ഇവരെ വീട്ടിലേക്ക് വന്നേക്കണേ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ വെച്ചിട്ട് തന്നെ എല്ലാവരും കണ്ടു. അതുകൊണ്ട് ഒരു വീട് നമുക്ക് കുറഞ്ഞു കിട്ടി. പിന്നെ ദേ ഈ ഒരു ക്ലോക്കില്ലേ, നമ്മളെന്താ പറയുക ഇതിന്, ക്ലോക്കിന് കാലി കാലിഗ്രാഫി അല്ലല്ലോ, resin art resin art work എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആ ക്ലോക്ക് വലിയ ക്ലോക്കായിരുന്നു. ഇതിപ്പോൾ നമ്മൾ വേറൊരു വീട്ടിലെത്തി ഗൈസ്. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ താത്ത കുറച്ച് മിഠായിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ മിഠായി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്ന് വെച്ചാൽ ഒരു ഗിഫ്റ്റ് ഇങ്ങനെ ഹാമ്പർ പൊതിഞ്ഞ പോലെ ഒരു ഫീലില്ലേ അത് കാണുമ്പോൾ. പിന്നെ ഒരു ഗോൾഡ് ഉണ്ട മിഠായി ഉണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ അവിടെ എത്തിയപ്പോഴും മോനൂസ് ഭയങ്കര ആക്റ്റീവായിരുന്നു. മോനൂസ് കോണിമ്മ കയറുക ഇറങ്ങുക. പക്ഷേ ഇതാണെങ്കിൽ ഭയങ്കര ഹൈറ്റുള്ളൊരു കോണിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. മോന്തയും കുത്തി വീണിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും കാണാൻ. ഇക്കാക്ക എന്നുണ്ടെങ്കിൽ ഇക്കാക്ക ആണ്ട് ഇറക്കിയാണ്ട് വിടും, ഏയ് ഇവിടത്തൊന്നും വികത്തൊന്നുമില്ല എന്നും പറഞ്ഞിട്ടാണ്ട് ഇറക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ മുട്ടായിയൊക്കെ കാണിച്ച് പിടിച്ച് ഞാൻ മൂപ്പരാളെ പതിയെ ഇറക്കിയിട്ടുണ്ട്.
പിന്നെ അവൻ്റെ വാ
പിച്ചി മേലായതുകൊണ്ട് എനിക്ക് താഴ്ത്തി ഇരുന്നിട്ട് ഇരിക്കപ്പുറത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ ഇടയ്ക്കിടയ്ക്കേ കയറിപ്പോയിരുന്നു. ലാസ്റ്റ് ഞാൻ മേലേക്ക് തന്നെ കയറിപ്പോയി. ആ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ മോനൂസ് അവിടെ നല്ല ഭംഗിക്ക് ഒരു മിറർ വെച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോ ഒക്കെ എടുക്കാൻ പാകത്തിൽ. അതിന് എൽ ഇ ഡി ബൾബ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഷമീറാക്കാനെ നോക്കാൻ കൊണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയായിരുന്നു ഷമീറാക്ക. അപ്പോൾ അതേ അപ്പോഴേക്കിനും അവിടുത്തെ താത്ത നമുക്ക് പേരക്ക ജ്യൂസൊക്കെ അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ മോനൂസിന് ഞാൻ കൊടുക്കാൻ നോക്കിയിട്ട് ഒരു തരിക്ക് അവൻ കുടിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പല വഴിക്കും ഞാൻ കൊടുക്കാൻ നോക്കി. എന്നാൽ വീഡിയോ എടുക്കുന്നത് കണ്ടാലെങ്കിലും ഞാൻ കുടിക്കുന്നത് കണ്ടാലെങ്കിലും അവനും അതുപോലെ കുടിക്കുമെന്ന് വിചാരിച്ച് അവൻ വേണ്ടടാ ഇറങ്ങി ഓടി കോണിമ്മ കയറാനാണ് ഓടുന്നത്. അത് കഴിഞ്ഞ് താഴത്തെ സൈഡിലുണ്ടായിരുന്ന ഒരു മിററാണ് കേട്ടോ ഈ മിറർ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞങ്ങൾ കുറച്ച് പിക്കൊക്കെ എടുത്തായിരുന്നു കേട്ടോ അവിടെ നിന്ന്. പിന്നെ അപ്പം മോനൂസ് പറയായിരുന്നു ഇതുപോലെ തന്നെയാണ് മേലത്തെ മിറർ കാണാനും നല്ല രസം, നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം അവിടെ നിന്ന് എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ അത് കേട് വന്നതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വരവിൽ നമ്മൾ ഇക്കാക്കാൻ്റെ കട ശരിക്കൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇക്കാക്ക കട കാണിക്കാൻ വേണ്ടിയിട്ട് ഇക്കാക്കാൻ്റെ കടയ്ക്ക് കൊണ്ടുവന്നാണ് നമ്മളെ. അപ്പോൾ ഇക്കാക്കക്ക് ഒരേ ഒരു പൂതി ഉള്ളിലൊക്കെ കയറ്റി കാണിക്കണമെന്ന്. അതിന് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് കസേര പുറത്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാക്ക ഉള്ളിൽ കയറ്റുന്ന രംഗമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇതാദ്യം തട്ടിയിരുന്നു.
കൊക്കോ കൊക്കോ ഏ കൊക്കോടെ പിച്ചിന്റെ കടയാണേ പൊന്ന. പിച്ചി കസേര കേറ്റിട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളിപ്പോ വേസ്റ്റൊക്കെ കൊട്ടാൻ പോവാ
രാവിലത്തെ ഒരു ബക്കറ്റ് വേസ്റ്റ് ഉണ്ടല്ലേ? ഞാൻ രാത്രി പോകുന്നു, രാവിലെ പുലർച്ചെ കൊണ്ടുപോയി.
പോവാ. ഈ മേലത്തെ കൂടെ എന്തിനുള്ള കാക്ക? മേലത്തെ കൂട് ആ
നാടൻ കോഴി, നാടൻ കോഴിയുടെ വെള്ളം കണ്ടോ? അരിട്ട് പാത്രം ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്തു.
പോവാ.
നാടൻ കോഴി തീർന്ന്. നാടൻ കോഴി എത്ര അറിയാം? മുന്നൂറ്റമ്പത് ഉറുപ്പ്യ കിലോ.
പോന്നാ പൊളിക്കണ്ട കട.
ഇതാണ് നമ്മളെ കട.
എന്താണ് മാലിക്കുവാ? ഏ ആ മാലിക്കു സൗണ്ട് ഉണ്ടാക്കണോന്നും കേക്കണില്ല. നായനെ ചീത്ത അറിയണോ? കോ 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 ബോ ബോ എന്നൊക്കെ പറഞ്ഞിട്ട് നായനെ ചീത്ത അറിയണേ. അവനക്കറിയില്ലല്ലോ നായ കടിക്കുന്നേ. അല്ല പൊന്നാ പോവേണേ. ടാറ്റാ.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടിട്ടാ.
ടാറ്റാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, tata, bye.